എൻ്റെ കയ്യിലിരിക്കുന്നത് ഞാൻ പാകാനെടുത്ത ഏതാനും ജാതിക്കായാണ്. അത് ജാതിക്ക നമ്മൾ പാകാനായിട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഏറ്റവും നല്ല കാ തിരഞ്ഞെടുക്കുക, വെയിറ്റ് ഉള്ളതും നല്ല ഡാർക്ക് നല്ല കറുത്ത കളറുള്ള ജാതിക്കയാണ് എടുക്കേണ്ടത്. അന്നെങ്കിലേ അതിനകത്ത് കാമ്പുണ്ടെങ്കിലേ അത് നന്നായിട്ട് മുളച്ചു വരികയുള്ളൂ. ഇത് മണലിനകത്താണ് പാകുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ആദ്യമേ ജാതിക്ക ഫ്രഷായിട്ട് തന്നെ എടുക്കുക. എടുത്തതിന് ശേഷം ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ പാകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പത്രി പൊളിച്ചെടുത്തതിന് ശേഷം ഇത് നല്ലതാണെന്ന് ഉറപ്പിക്കാനായിട്ട് നമുക്കൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഇവിടെ ഞാനൊരു ഗ്ലാസ്സിനകത്ത് അല്പം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് ഇട്ട് നോക്കാം നമുക്ക്. ഈ ജാതിക്ക ഞാൻ ഇടുവാണ്. ഇത് കണ്ടോ, ഈ ജാതിക്ക, ഇത് Punnathanam ജാതിക്കയാണ്. ഒന്നിട്ട് നോക്കാം. കണ്ടോ, അത് വെള്ളത്തിൽ താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കാമ്പുള്ള ജാതിക്കയാണ്. അതുകൊണ്ട് അത് പാകാനായിട്ട് റെഡിയാണ്. ഇനി എൻ്റെ കയ്യിൽ ഇത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇതൊരു സാധാരണ ജാതിക്കയാണ്, ഒരു സാധാരണ ഒരു ജാതിക്ക. അതും കറുത്തതൊക്കെയാണ്. എങ്കിൽ പോലും എനിക്കൊരു സംശയമുണ്ട്, ഞാൻ എന്നിട്ട് നോക്കാം. പക്ഷെ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നുണ്ട്, കണ്ടോ. ഇത് റെഡിയല്ല, ഇത് പാകാനായിട്ട് കൊള്ളത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒഴിവാക്കിയിട്ട് നല്ല കാ മാത്രം തിരഞ്ഞെടുത്ത് നല്ല കളറുള്ള ഡാർക്കുള്ള നല്ല വെയിറ്റുള്ള കളർ മാത്രം എടുത്തിട്ട് നമുക്ക് മണലിൽ ഒരു പത്തിഞ്ച് മണൽ ഒരു ബെഡ് ഉണ്ടാക്കിയിട്ട് അതിൽ പാകി പാകി മുളപ്പിക്കാൻ പറ്റും. ഇത് ഞാൻ കുറച്ച് ജാതിക്ക എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ജാതിക്കയുടെ സീസണാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ പാകാനായിട്ട് നല്ലൊരു സമയമാണ്. കാരണം മണ്ണിൽ നല്ല നനവുണ്ട്. നമ്മൾ പാകിക്കഴിഞ്ഞാലും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ നമ്മളൊരു പത്തിഞ്ച് മണൽ എൻ്റെ ഒരു ബെഡ് ഉണ്ടാക്കിയിട്ട് പറമ്പിൽ ഏതെങ്കിലും ജാതി ചുവട്ടിലോ അല്ലെങ്കിൽ തുറസായ സ്ഥലത്തൊക്കെ നമുക്ക് ചെയ്യാം. വലിയ വെയിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നല്ല ജാതിക്ക തിരഞ്ഞെടുത്തതാണ്. വെള്ളത്തിലിട്ട് അടിയിലേക്ക് താഴ്ന്നു കിടന്ന ജാതിക്കകളൊക്കെയാണ് ഈ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നോക്കിയാൽ അറിയാം, നല്ല നല്ല കറുപ്പുള്ള ജാതിക്കയാണ്. ഇത് കണ്ടോ, എല്ലായിടവും നല്ല ഫുള്ളായിട്ട് റെഡിയായിട്ടുള്ള ജാതിക്കയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ജാതിക്കയാണ് നമ്മൾ പാകാനായിട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ പാകി കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് ദിവസം ആകുമ്പോഴത്തേക്കും ചെറിയ മുള വന്നിരിക്കും, വന്നുകൊണ്ടിരിക്കും. അതിനുശേഷം നമ്മൾ ഒരു രണ്ടിലയൊക്കെ ആയി കഴിയുമ്പോഴും പറിച്ച് കൂടയ്ക്കകത്തേക്ക് മാറ്റുക ചെയ്യുക. മണലിനകത്ത് പാകുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തായ്വേര് പൊട്ടാതിരിക്കാനാണ്. തിരിച്ച് നമ്മൾ മണ്ണിൽ നിന്ന് എടുത്തു കഴിയുമ്പോൾ അടിയിൽ ചെറിയ തായ്വേര് പോയിട്ടുണ്ടാവും. അത് പോകാതെ എടുക്കുന്നതിനായിട്ടാണ് മണലിനകത്ത് പാകുക. അങ്ങനെ എടുത്ത് വളരെ സൂക്ഷ്മമായിട്ട് കുഞ്ഞു കൂടിനകത്തേക്ക് മാറ്റി വളർത്തിയിട്ട് ഒരു വർഷം കൊണ്ട് നമുക്ക് തൈ അത്യാവശ്യം വലിപ്പമാകും. ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും അതിൽ വേണമെങ്കിൽ ബഡ് ചെയ്യാം. അതല്ലെങ്കിൽ പറമ്പിൽ നടുന്നവർക്ക് നടാൻ പറ്റും. ചില ആൾക്കാർക്ക് ബഡ് ജാതിയാണ് ഇഷ്ടം. എന്നാൽ അപൂർവം ചില ആൾക്കാർക്ക് സീഡ്ലിങ്സ് ഇതുപോലെ മുളപ്പിച്ച തൈകളാണ് ഇഷ്ടം. കാരണം വൈവിധ്യങ്ങളായിട്ടുള്ള ജാതി ജാതി തൈകൾ അല്ലെങ്കിൽ വെറൈറ്റി ജാതികളൊക്കെ ഉണ്ടാകാനായിട്ട് ഇങ്ങനത്തെ കാ മുളപ്പിച്ച ജാതിയിൽ ആണ് സാധ്യത വരിക. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നല്ല വെറൈറ്റി അവർക്ക് കിട്ടാം, അതല്ലെങ്കിൽ ചിലപ്പോൾ മോശമാകാം. അത് നമ്മുടെ റിസൾട്ട് വരുന്നതനുസരിച്ചിരിക്കും. അഞ്ച് മുതൽ ആറ് വർഷം കഴിയുമ്പോഴാണ് നമുക്ക് ജാതിക്ക ജാതിയിൽ നിന്നും ആദ്യത്തെ പൂവിടുകയും കായ ഉണ്ടാകുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് നല്ലതാണോ മോശമാണോ എന്ന് അറിയാൻ പറ്റും. പിന്നെ അതിനകത്ത് കുറേ എണ്ണം ഒരു ഫോർട്ടി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആൺജാതിക്ക ആൺജാതി ഉണ്ടാവും. ആൺജാതിയിൽ ബഡ്ഡിങ് ചെയ്ത് നമുക്ക് നല്ല വെറൈറ്റി ഉണ്ടാക്കാനും പറ്റും. പെൺജാതി നല്ലതാണെങ്കിൽ അവിടെ നിർത്താൻ പറ്റും. അങ്ങനെ നമുക്ക് കാമുളപ്പിച്ച് ജാതി വളർത്താൻ പറ്റും. ദൂരെ ഉള്ള പ്രദേശങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. തൈ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുള്ളവർ ഒക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇപ്പോൾ ജാതിക്ക് സീഡ്സ് ചോദിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിച്ച് വിളിക്കുന്നവർക്ക് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ചിലപ്പം ഗോവ, അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, രാജസ്ഥാൻ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ജാതിക്കയാണ് ഇതിപ്പോൾ എനിക്ക് പാകാനായിട്ട് എടുത്തിരിക്കുന്ന കുറേ ജാതിക്കയാണ്.